ഞാൻ കൈ കടത്താത്ത ഒരു പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. ഉണ്ടോ, നല്ല പഴഞ്ചക്ക കിട്ടി. അപ്പം ഞാൻ സാധാരണയായിട്ട് ഇവിടെ പുഴുങ്ങാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ ആ ഭാഗത്തോട്ട് പോകില്ല, കാരണം ഇതിപ്പോൾ പഴഞ്ചക്കയാണ്. അപ്പം ഇത് നമ്മൾ തിന്നതിൻ്റെ ബാക്കിയാണ്. അപ്പം ഞാൻ തിന്നാൻ വേണ്ടി ഞാൻ വെട്ടിയെടുത്ത് ഇങ്ങനെ അടർത്തി ഇടുക ആ ഭാഗമായി. ഉണ്ടോ, ഇനി കൈക്ക് അരക്ക് പറ്റുന്നോണ്ട് ഭയങ്കര അങ്ങനെയൊക്കെ. പിന്നെ കുറേ പേര് കമൻറ്റിൽ പറഞ്ഞു കേട്ടോ, അവർക്ക് ചക്ക കിട്ടാനില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം ഇവിടെ എന്തോ ഭാഗ്യം വെച്ചാൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, സീസണൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം അവിടെ നിന്നൊക്കെ ഇങ്ങനെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നാണ്. ഇപ്പം നല്ല പഴഞ്ചക്ക ആയിട്ടുണ്ട്. ഉണ്ടോ, തീർന്നു. ഇപ്പം അറിയില്ല, ഇനി കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ സീസൺ കഴിയും. അപ്പം അതുവരെ ഞങ്ങൾക്ക് ഇങ്ങനെ കുശാല ഇവിടെ നോക്കാം നമുക്ക്. നല്ല മധുരം. അപ്പം ചെറിയൊരു ചക്ക കിട്ടിയ അപ്പം അത്രേ ഉള്ളൂ. അപ്പം ബായ്, ഞാൻ കൊതിപ്പിച്ചെന്നൊന്നും പറയരുത് കേട്ടോ. പിന്നെ ഇത് തിന്നാൻ എനിക്കിനി കാലക്കേട്, രാത്രി വയറുവേദനയൊക്കെ വരും. അപ്പം അത്രേ ഉള്ളൂ.